Hi friends, K-town Frames പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ Santa Maria English Medium School കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും പൂക്കളെ ഓർത്തുകൊണ്ട് ഇന്ന് ഫ്ലവേഴ്സ് ഡേ ആഘോഷിക്കുകയാണ്. അപ്പോൾ അവരിന്ന് നല്ല കളർഫുള്ളായി ഡ്രസ്സൊക്കെ ചെയ്ത് അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ആ പൂക്കളെ ഓർക്കുന്ന ആ ദിവസം അവരിന്ന് ഉത്സവമായിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ അവരും നല്ല കളർഫുള്ളായ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സന്തോഷത്തോടെ അവർ ഇന്ന് അത് ആയ ഒരു ഉത്സവം കൊണ്ടാടുകയാണ് സ്കൂളിൽ. അതിന് ടീച്ചേഴ്സായാലും അവരെ പേരൻസ് ആയാലും ഫുൾ സപ്പോർട്ടിൽ അവരെ അണിയിച്ചൊരുക്കാനും അതിനു വേണ്ടി ട്രെയിൻ ചെയ്ത് അവരിവിടെ എത്തിച്ച് അണിഞ്ഞൊരുങ്ങി അത് അവരെ കണ്ട എന്ത് രസമാണ് അവരെ കാണാൻ തന്നെ, എന്ത് ഭംഗിയാണ് അവരെ കാണാൻ തന്നെ. അപ്പോൾ അവർക്കും അവരെ മനസ്സിനും അതുപോലെ തന്നെ നല്ലൊരു സന്തോഷമായിരിക്കും കിട്ടുക. അപ്പം നമ്മളെ ഭാവിയിൽ കുട്ടികൾക്ക് ഈ ചെറുപ്പകാലങ്ങളിലുള്ള ഓർമ്മകളൊക്കെ അവർക്കൊരിക്കലും മറക്കാൻ കഴിയില്ല, അവരെ മനസ്സിലെന്നും ഉണ്ടാവും. അപ്പോൾ കുട്ടികൾ ചെറുപ്പത്തിലെ തന്നെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ അവർ ഭാവിയിൽ അവരുടെ ജീവിതത്തിലേക്ക് അതൊരു നല്ലൊരു കാര്യമായിട്ടായിരിക്കും അവർക്ക് ഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും, കഴിവുള്ള എല്ലാ കുട്ടികളെയും എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലൊക്കെ അവർ ഉൾപ്പെടുത്തി അതിൽ വിജയം കണ്ടെത്താൻ എല്ലാവരും ശ്രമിക്കണം. അങ്ങനെ വിജയം കൈവരിച്ച മിടുക്കന്മാരെയും മിടുക്കത്തികളെയും കാത്ത് നമ്മുടെ സ്റ്റേജിൽ സമ്മാനങ്ങളൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലവേറിയ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.